പോർച്ചുഗലിൽ രണ്ട് പതിറ്റാണ്ട് മുമ്പ് കണ്ടെത്തിയ ലിപ്റ്റോകിഡ് എന്ന ഫോസിലിന്റെ പഴക്കം ഗവേഷകർ നിർണയിച്ചു. മൂവായിരം വർഷമെങ്കിലും പഴക്കമുള്ള ഫോസിലുകളാണ് ലിപ്റ്റോകിഡ്. എന്നാൽ വളരെ നിർണായകമായ ഒരു ചോദ്യവും ഈ ഫോസിൽ ഉയർത്തുന്നുണ്ട്. ലിപ്റ്റോകിഡ് ശരിക്കും ആധുനിക മനുഷ്യനും ആദിമ നരവംശമായ നിയാണ്ടർത്താലുമായുള്ള ഒരു സങ്കരസന്തതിയാണോ എന്നതാണ് ആ ചോദ്യം. ഉത്തരം ശരിയാണെങ്കിൽ വളരെ അപൂർവതകളുള്ള ഒരു ഫോസിലുകൾ തന്നെയായിരിക്കും ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ലിപ്റ്റോകിഡ് ഫോസിൽ കണ്ടെത്തിയത്. പോർച്ചുഗലിലെ ഒരു പാറക്കെട്ടിലായിരുന്നു ഇത് കണ്ടെത്തിയത്. ആധുനിക മനുഷ്യരുടെയും നിയാണ്ടർത്താലുകളുടെയും സവിശേഷതകൾ ഉള്ളതിനാൽ ഇതൊരു സങ്കര മനുഷ്യനാണെന്നാണ് വാദമുയർത്തുന്നത്. എന്നാൽ മറ്റൊരു കാര്യം ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാട്ടി. ലിപ്റ്റോകിഡ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നിയാണ്ടർത്താലുകൾ പൂർണ്ണമായും വംശമറ്റിരുന്നു. എന്നിട്ടും ലിപ്റ്റോകിഡിൽ നിയാണ്ടർത്താൽ സവിശേഷതകൾ ഉണ്ടെങ്കിൽ ആ കാലയളവിൽ മനുഷ്യരിൽ നിയാണ്ടർത്താൽ ജീനുകൾ പ്രകടമായ സ്വാധീനം ചെലുത്തിയെന്നാണ് കണ്ടുപിടുത്തം. ഈ സ്വാധീനം പിന്നീട് പോയിമറഞ്ഞേക്കാം. ലിപ്റ്റോകിഡിന്റെ ഫോസിൽ പഴക്കം കൃത്യമായി നിർണ്ണയിക്കാൻ മുമ്പ് നാല് തവണയും ശാസ്ത്രജ്ഞന്മാർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ആ ലക്ഷ്യം സാധിച്ചത്. ലിപ്റ്റോകിഡിന്റെ ജനിതക രഹസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ പഠനങ്ങൾ നൽകുമെന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ. ആധുനിക മനുഷ്യർക്ക് മുൻപേ നിയാണ്ടർത്താലുകൾ തീ കൊളുത്താൻ പഠിച്ചിരുന്നുവെന്നാണ് ഗവേഷകർ അടുത്തിടെ കണ്ടെത്തിയിരുന്നത്. ഐബീരിയയിലെ ഗ്രൂട്ട ഗുരു ഒളിവീറ ഗുഹയിൽ ജീവിച്ചിരുന്ന നിയാണ്ടർത്താലുകൾ അവശേഷിപ്പിച്ച വസ്തുക്കൾ പരിശോധിച്ചാണ് ഗവേഷകർ ഈ നിഗമനത്തിലെത്തിയത്. കരിഞ്ഞ മൃഗ എല്ലുകളും കല്ലുപകരണങ്ങളും ചാരവും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഏഴായിരം മുതൽ ഒരു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെയാണ് ഈ ഗുഹയിൽ നിയാണ്ടർത്താലുകൾ ജീവിച്ചിരുന്നത്. നിയാണ്ടർത്താലുകൾക്ക് മുമ്പുള്ള ആദിമവംശരും തീ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇത് അവർ സൃഷ്ടിച്ചതായിരുന്നില്ല. കാട്ടുതീകളിൽ നിന്നും മറ്റും പകർത്തിയതാണ്. എന്നാൽ നിയാണ്ടർത്താലുകൾ തീ കത്തിച്ചു. ഒരുപക്ഷേ ആധുനിക മനുഷ്യവംശത്തിനും മുമ്പേ നിയാണ്ടർത്താലുകളുടെ ബുദ്ധി അടയാളപ്പെടുത്തുന്ന സംഗതിയാണെന്നാണ് ഗവേഷകർ ഇതിനെ അഭിപ്രായപ്പെടുന്നത്. തീരെ ബുദ്ധിയില്ലാത്ത ആൾക്കുരങ്ങുകളെപ്പോലെ പെരുമാറുന്ന മനുഷ്യവംശരാണ് പലരും നിയാണ്ടർത്താലുകളെ കരുതിയിരിക്കുന്നത്. എന്നാൽ കടലിൽ മത്സ്യബന്ധനം നടത്താനും കാക്കകളെയും ഞണ്ടുകളെയും പോലും കട്ടിപ്പുറന്തോടുള്ള ജീവികളെപ്പോലും കൊന്നു ഭക്ഷിക്കാനും അറിയാവുന്ന മനുഷ്യരെ പോലെ തന്നെ ബുദ്ധിയുള്ളവരായിരുന്നു അവർ ശാസ്ത്രലോകം കണ്ടുപിടിച്ചിരിക്കുന്നത്. നിയാണ്ടർത്താലുകൾ അതീവ അപകടകാരികളായ കേവ് സിംഹങ്ങളെ വേട്ടയാടിയിരുന്നുവെന്ന് അടുത്തിടെ മറ്റൊരു പഠനം പുറത്തിറങ്ങിയിരുന്നു. ജർമ്മനിയിലെ ഹർസ് മലനിരകളിൽ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. ഇന്നത്തെ കാലത്തെ സിംഹങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട പ്രാചീനകാല ജീവികളാണ് കേവ് ലയണുകൾ അഥവാ കേവ് സിംഹങ്ങൾ. ഒന്നേ പോയിന്റ് മൂന്ന് മീറ്റർ വരെ പൊക്കമുണ്ടായിരുന്ന ഇവ യൂറോപ്യൻ വടക്കൻ മേഖലകളും വടക്കൻ അമേരിക്കയിലുമാണ് ധാരാളമായി കണ്ടിരുന്നത്. ആധുനിക മനുഷ്യവർഗം കഴിഞ്ഞാൽ ഏറ്റവുമധികം പഠനം നടത്തിയിട്ടുള്ള മനുഷ്യവിഭാഗമാണ് നിയാണ്ടർത്താലുകൾ. ഇവരുടെ ഒരുപാട് ഫോസിലുകൾ പലയിടങ്ങളിൽ നിന്നായി ശാസ്ത്രജ്ഞന്മാർക്ക് ലഭിച്ചിട്ടുണ്ട്. യൂറോപ്പ് മുതൽ മധ്യേഷ്യ വരെയുള്ള ഭൂഭാഗങ്ങളിലായിരുന്നു ഇവരുടെ ആധിവാസമെന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ജർമ്മനിയിലെ നിയാണ്ടർ നദീ താഴ്വരയിൽ നിന്നാണ് ആദ്യമായി ഇവരുടെ ഫോസിലുകൾ കണ്ടെത്തിയത്. ഇങ്ങനെയാണ് നിയാണ്ടർത്താൽ എന്ന പേര് ഈ മനുഷ്യവിഭാഗത്തിന് ലഭിച്ചത്.